മരങ്ങളും ചെടികളും ഹരിതാഭയും ഒക്കെ ഇഷ്ടമുള്ള ആളുകളാണോ? എന്നാൽ പോകാൻ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഒരേ സമയം കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനും അതേസമയം ചില പുതിയ കാര്യങ്ങൾ അറിയാനും പറ്റിയൊരിടം. ഏതാണ് ആ സ്ഥലമെന്ന് കണ്ടുവരാം.
തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒന്ന് റിലാക്സ് ചെയ്താൽ കൊള്ളാന്ന് തോന്നാറുണ്ടോ? എന്നാ അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത്. ഇതാണ് JawaharlalNehru Tropical Botanical Garden. thiruvananthapuram ത്ത് നിന്ന് കുറച്ച് മാറി പാലോടെത്തിയാലാണ് ഈ സ്ഥലം. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് വഴിയെ പറയാം. 300-ലധികം ഏക്കറിൽ പ്രകൃതി ഒരുക്കിയ, പ്രകൃതിക്കായി ഒരുക്കിയ ഒരിടം. കണ്ടതും കാണാത്തതുമായ ആയിരക്കണക്കിന് സസ്യങ്ങൾ.
നമ്മൾ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ട്രോപ്പിക്കൽ റീജിയനിലുള്ള പ്ലാന്റ്സിനെ കൺസർവേറ്റ് ചെയ്യുന്ന ഒരു സെന്ററാണിത്. മെഡിസിനൽ പ്ലാന്റ്സ് തന്നെ ഏകദേശം 800ഓളം സ്പീഷീസ് മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട്. അതുകൂടാതെ തന്നെ ബാംബൂസ് എന്ന് പറയുന്നതിന്റെ ഒരു 64 സ്പീഷീസ് ബാംബൂസ് ഉണ്ട്. പാംസ് എന്ന് പറയുന്ന ഒരു 74 സ്പീഷീസ് പാംസ് ഇവിടെ കൺസർവ് ചെയ്തിട്ടുണ്ട്. ഒരു 500ഓളം സ്പീഷീസ് ഒരു 10 ഏക്കറിനകത്ത് നമ്മളിവിടെ കൺസർവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓർക്കിഡ്സിന്റെ മദർ പ്ലാന്റ്സ് ഇവിടെ കൺസർവ് ചെയ്തിട്ടുണ്ട്. ഓർക്കിഡ്സിന്റെ ഹൈബ്രിഡ്സ് ഉണ്ട്. പിന്നെ നെപ്പന്തസ് പോലുള്ള ഇൻസെക്ടിവറസ് പ്ലാന്റ്സ് ഉണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ മാംസഭോജി സസ്യശേഖരവും ഇവിടെ തന്നെ.
ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഗ്രന്ഥം രചിക്കാൻ വാൻറീഡിനെ സഹായിച്ച ഒരു വൈദ്യനാണ് ഇട്ടി അച്യുതൻ. അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ടാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
100 ഏക്കറിന് മുകളിൽ തണൽ വിരിച്ചു നിൽക്കുന്ന മുളങ്കൂട്ടമാണ് മറ്റൊരു പ്രത്യേകത. സസ്യലോകത്തെ ഗിന്നസ് ജേതാവ് ടൈഗർ ഓർക്കിഡ്, വംശനാശ ഭീഷണി നേരിടുന്ന ഔഷധ സസ്യങ്ങൾ, അപൂർവങ്ങളിൽ അപൂർവമായ സസ്യശേഖരം, പല ദേശം കടന്നെത്തിയതും പഠിക്കാനും അറിയാനുമായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
ഞങ്ങൾ ഫീൽഡ് ട്രിപ്പിന് വന്നതാണ്. നല്ല ഒരു രസമാണ്.
നമുക്ക് ഇവിടെ നിന്ന് തന്നെ കുറേ അറിവെല്ലാം കിട്ടി.
ഇതും പിന്നെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ഇഷ്ടപ്പെട്ടായിരുന്നു.
വളരെ മനോഹരമാണ്.
സസ്യജാലങ്ങളെക്കുറിച്ച് പഠിക്കാമെന്നതിനൊപ്പം പ്രകൃതി അറിഞ്ഞ യാത്ര ചെയ്യാമെന്നത് കൂടിയാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡന്റെ പ്രത്യേകത. ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും പഠനത്തിനൊപ്പം ഇതൊരു മികച്ച അനുഭവം കൂടിയാകും. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവിനും രാഹുൽ കൃഷ്ണയ്ക്കൊപ്പം reporter Sunisha Yellur, in reporter, Thiruvananthapuram.